ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഒരു മാമോദീസയ്ക്കാണ് പോകുന്നത്. വേറെ ആരുടെയല്ല, നമ്മുടെ കല്യാണിയുടെയും ആവണിയുടെയും മാമോദീസയാണ്. അപ്പോൾ അതിനായിട്ട് വാവയൊക്കെ കുളിപ്പിച്ചൊക്കെ ഇറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വാവകളുടെ അമ്മയും ഒരുങ്ങി റെഡിയായിട്ടുണ്ട്. പിന്നെ ലതാൻ്റെ ഒരു കുഞ്ഞാവ വെച്ചുകൊണ്ടിരിക്കുന്നു. ബാക്കിയുള്ളവരെല്ലാവരും ഒരുങ്ങുന്നുണ്ട്. ശശികലാൻ്റി അടുത്തൊരു കുഞ്ഞാവെ ഊഞ്ഞാലാട്ടിക്കൊണ്ടിരിക്കുന്നത് കണ്ട. ഇതാണ് മാമോദീസ ഡ്രസ്സ്. വെള്ള ഫ്രോക്കാണ് അവർക്ക് വേണ്ടത്. ഇനി ഇവൻ്റെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടല്ലോ. ഇങ്ങനത്തെ കാര്യങ്ങളിലെല്ലാം സന്തോഷത്തിൽ ഒരുപിടി മുന്നിലായിരിക്കും അവനും നന്ദൂസൊക്കെ. പിന്നെ ഞാൻ എന്താ ഒരു വാവയെ എടുത്ത് വെച്ച് അവിടെ വെച്ച് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനുശേഷം നമ്മളിതാ ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ നേരത്തെ പോയായിരുന്നു. പിന്നെ നമ്മളിവിടെ വീട്ടിൽ നിന്നാണ് ഫുഡൊക്കെ തയ്യാറാക്കിക്കൊണ്ട് പോകുന്നത്. ഇതാ ഇവിടെ കൊടപ്പനക്കുന്ന് പള്ളിയിൽ വെച്ചിട്ടാണ് മാമോദീസ ചടങ്ങുകൾ നടക്കുന്നത്. അങ്ങനെ നമ്മളിതാ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ് പള്ളിയിലോട്ട്. പള്ളിയിലെത്തിയപ്പം തന്നെ ഏകദേശം കുറേ പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ബീന ചേച്ചി, കിച്ചു, ബീന ചേച്ചിയുടെ അമ്മ, അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ നമുക്ക് ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ അവൾ വന്നൊരു വീഡിയോ എടുത്തിട്ട് പോയായിരുന്നു. പിന്നെ ഇതാ ചേട്ടനൊക്കെ ആദ്യമേ വിളമ്പാനൊക്കെ കയറി നിന്നു. പിന്നെ ഇതാ ചേട്ടൻ്റെ അടുത്ത് ലച്ചു നിന്നിട്ട് അവളുടെ ഒരുങ്ങിയ വിശേഷങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ദാണ്ടെ ഇവിടെ അബിക്കുട്ടൻ പറയുന്നത് അവൻ്റെ കുഞ്ഞാവയുടെ മാമോദീസയാണ് എന്നൊക്കെ അതിൻ്റെ വിവരങ്ങളാണ് പറയുന്നത്. അങ്ങനെ ഇതാ എല്ലാവരും ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അഞ്ജു മഞ്ജു എല്ലാവരും വന്നു. ഷൈനി ചേട്ടൻ്റെ അടുത്ത് അനീഷ് ചേട്ടനും നിൽപ്പുണ്ട്. അത് കഴിഞ്ഞ് ഇതാ അമ്മ, ആൻറ്റി എല്ലാവരും അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ എല്ലാവരും പള്ളിയിലേക്ക് പോയി. അപ്പോൾ അവിടെ പള്ളിയിലേക്ക് കയറാൻ നേരമായപ്പോഴത്തേക്ക് എൻ്റെ അമ്മയും ചാരുമ്മയും അച്ഛനും കൂടെ വന്നായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പള്ളിയിലേക്ക് പോകുമ്പോഴത്തേക്ക് അച്ഛനും അമ്മയല്ല ഈ അതായത് മാമോദീസയ്ക്ക് വെച്ചിരിക്കേണ്ടത് കുഞ്ഞമ്മയും കൊച്ചിച്ചനുമാണ്. അപ്പം അതായത് ചേട്ടൻ്റെ കുഞ്ഞമ്മയും കൊച്ചിനും, അങ്ങനെ അവരെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തിട്ട് ഇതാ അവർ മാമോദീസയ്ക്കുള്ള കാര്യങ്ങൾ പ്രാർത്ഥനയൊക്കെയാണ് നടക്കുന്നത്. അങ്ങനെ ദേഹത്തൊക്കെ കുരിശൊക്കെ വരച്ച് ഇനി അവരെ ചെറുതായിട്ട് തലയിൽ വെള്ളമൊഴിച്ച് കണ്ടോ, വെള്ളമൊഴിച്ച് തുടച്ചെടുക്കുന്നതാണ്. അങ്ങനെയാണ് മാമോദീസ. ദാ ഇതിൽ കാണുന്നത് പോലെ തന്നെ ക്ലിയറായിട്ടൊന്നും കാണാൻ പറ്റിയില്ല, എല്ലാവരും മറഞ്ഞു നിൽക്കുന്നത് കൊണ്ട്. അങ്ങനെ വിശന്നിട്ട് രണ്ടുപേരും ഭയങ്കര കരച്ചിലായിരുന്നു. ഒരാൾ കരഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അടുത്ത ആളും കൂടെ തുടങ്ങി. കാരണം ആൾ മാറുകയും കൂടെ ചെയ്തല്ലോ എടുത്തത്. അപ്പോൾ അതിൻ്റെ സങ്കടവും ഇട്ടിരിക്കുന്ന ഉടുപ്പിൻ്റെ ആ ഒരു വിമ്മിഷ്ടവും എല്ലാം കൂടെ അവർ രണ്ടുപേരും നന്നായിട്ട് കരച്ചിലായിരുന്നു. അങ്ങനെ അപ്പോൾ ബാക്കി പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു.
ഇതാ ഈ ഫ്രണ്ട് അറ്റത്ത് നിൽക്കുന്നത് അഞ്ജു മഞ്ജു ആണ്. മഞ്ജു തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞായിരുന്നു അവളെയും കൂടെ വിളിച്ച് കാണിക്കാൻ. അങ്ങനെ അവളും തിരിഞ്ഞു നോക്കി. അപ്പോൾ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് ഇരുന്നപ്പോഴത്തേക്കാണ് എന്നെ ഒരാൾ കിടന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. ആരെന്നറിയണ്ടേ, എൻ്റെ ചാരമ്മയാണ് കിടന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. ഫോൺ കണ്ടപ്പോഴത്തേക്ക് അയ്യോ ഒന്നും അറിയാത്ത പോലെ അങ്ങ് നിന്നു. പിന്നെ അമ്മ, അനിയത്തി, ഇതാ വേറൊരു അനിയത്തി, മഞ്ജു, അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഒരു വീഡിയോ ഒക്കെ അങ്ങനെ എടുത്തായിരുന്നു. അങ്ങനെ എല്ലാവരും സാരിയായിരുന്നു. ഇതിൽ അഞ്ജു മഞ്ജുവാണ് തുടക്കം ഇട്ടത് സാരി ഉടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവർ ഉടുത്തില്ല. പിന്നെ ഇതാ അവരെല്ലാവരും കൂടെ വന്നിട്ട് നമ്മളൊരു വീഡിയോ ഒക്കെ ഇങ്ങനെ സെറ്റാക്കി എടുത്തു. അതിനിതാ രാഹുലും കാശിക്കുട്ടനും. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഗോകുലിനെ മിസ്സായിട്ടുണ്ട്, അവൻ്റെ ഒരു വീഡിയോയും കിട്ടിയിട്ടില്ല ഇതിൽ. അങ്ങനെ ഇതാ ഇവിടെ ഇത് രതീഷ് ചേട്ടനാണ്. രതീഷ് ചേട്ടൻ കുഞ്ഞിനെ വെച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇനി അടുത്ത് നമ്മൾ കേക്ക് മുറിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് അതെല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് വന്നായിരുന്നു. എന്നിട്ട് പിള്ളേർ സെറ്റ് എല്ലാവരും കൂടെ ചേർന്നിട്ട് കേക്ക് മുറിച്ചായിരുന്നു. ഈ ബോ നേരത്തെ വെച്ചില്ലായിരുന്നു, അങ്ങനെ അത് കേക്ക് മുറിക്കുന്ന സമയത്ത് വെച്ച് കൊടുത്തായിരുന്നു. പിന്നെ ആ ബോയും ആ കൂട പോലത്തെ സംഭവം ഉണ്ടല്ലോ, നമ്മുടെ ഈ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്ന, അതെല്ലാം ഉണ്ടാക്കിയത് ഷൈനിയാണ്. പിന്നെ കേക്കൊക്കെ മുറിച്ച് ദാ എല്ലാവർക്കും ഫുഡ് കൊടുക്കാറായി. ദാ ഇവിടെ നിൽക്കുന്നതാണ് ലച്ചു കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ വീഡിയോ ഒട്ടും കുറയ്ക്കണ്ടെന്ന് കരുതി വീഡിയോ എടുത്ത് കിട്ടുന്നത് കിട്ടുന്നത് എടുത്തിട്ടായിരുന്നു. ഇത് ബീന ചേച്ചി, ബാക്കി നിൽക്കുന്നത് ചന്ദ്ര ആൻറ്റി. അപ്പം അങ്ങനെ ശശികല ആൻറ്റി വേറെ എങ്ങോട്ടോ നോക്കി നിൽക്കുകയായിരുന്നു. ഞാൻ ഇങ്ങോട്ട് തിരിച്ച് വെച്ചപ്പോഴാണ് ഇങ്ങോട്ട് നോക്കിയത്. പിന്നെ കുറേ കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കാനായിട്ടിരുന്നു. ഇതാ എല്ലാവരും കൂടെ അങ്ങനെ കഴിച്ചു. കഴിക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുക്കുന്നത് അവരാരും കണ്ടില്ല കേട്ടോ, അവർ കാണുമ്പോഴായിരിക്കും നോക്കുന്നത്. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറി എല്ലാവരും വീട്ടിലെത്തി. അങ്ങനെ എൻ്റെ അനിയത്തിയൊക്കെ അങ്ങ് വീട്ടിൽ പോയായിരുന്നു, അച്ഛനും അമ്മയൊക്കെ പോയായിരുന്നു. നമ്മൾ നേരെ ഇവിടെ ചേട്ടൻ്റെ വീട്ടിൽ വന്നായിരുന്നു. അങ്ങനെ എല്ലാവരും വന്നിട്ട് ക്ഷീണിച്ചിരിക്കുകയാണ്. വന്ന ഉടനെ അതാ നന്നായിട്ട് മഴ പെയ്തായിരുന്നു. ഇന്നത്തെ ഈ മാമോദിസ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.